ഇന്ത്യൻ കമ്പനികൾ വിദേശത്ത് ശക്തി ആർജിക്കുന്നു. ഇന്ത്യൻ കമ്പനികൾ വിദേശത്ത് ശക്തി ആർജിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് അഭിമാനിക്കാവുന്ന നേട്ടമെന്നാണ് വിലയിരുത്തൽ. വിദേശത്തെ ശാഖകളിലോ മറ്റ് കമ്പനികളിലോ ഇന്ത്യൻ കമ്പനികൾ നടത്തിയ നിക്ഷേപത്തിലുണ്ടായ വർധനയാണിത്. ഇന്ത്യൻ കമ്പനികളുടെ സാന്നിധ്യം വിദേശത്ത് ശക്തമാകുന്നു എന്നതിന്റെ ഒടുവിലത്തെ സൂചനകൾ. വിദേശത്ത് ഇന്ത്യൻ കമ്പനികൾ നടത്തുന്ന നിക്ഷേപത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 18% വർധനയാണുണ്ടായത്. റിസർവ് ബാങ്കാണ് ഇത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടത്. വിദേശത്തെ ശാഖകളിലോ മറ്റു കമ്പനികളിലോ ഇന്ത്യൻ കമ്പനികൾ നടത്തിയ നിക്ഷേപത്തിലുണ്ടായ വലിയ വർധനയാണിത്. ഈ വർഷം ഫെബ്രുവരിയുള്ള കണക്കുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. 269 കോടി ഡോളർ നിക്ഷേപമാണ് ഇന്ത്യൻ കമ്പനികൾക്ക് വിദേശത്തുള്ളത്. 115 കോടി ഡോളർ നിക്ഷേപമുള്ള Tata Steel, JSW Cement, ONGC Videsh Limited തുടങ്ങിയവരാണ് നിക്ഷേപത്തിൽ പ്രധാനികൾ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ വാർത്തകൾ വന്നിരുന്നു, ഇന്ത്യ സാമ്പത്തിക ശക്തിയായി കുതിക്കുന്നുവെന്ന്. വരുന്ന സാമ്പത്തിക വർഷം ഇക്കൊല്ലവും അടുത്ത കൊല്ലവും ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ ഇന്ത്യയുടേതായിരിക്കുമെന്ന് IMF വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യൻ കമ്പനികളും കുതിക്കുന്നത്. സാമ്പത്തിക ഘടനാ പരിഷ്കരണങ്ങളും പൊതുകടം കുറയ്ക്കാനും ബാങ്കിംഗ് രംഗം ശുദ്ധീകരിക്കാനുമുള്ള ശ്രമങ്ങളും ഇന്ത്യക്ക് ഗുണം ചെയ്യുന്നതായി IMFന്റെ അവലോകന രേഖയിൽ പറഞ്ഞിരുന്നു. അതായത് ലോകരാജ്യങ്ങൾ ഒന്നടങ്കം കിതയ്ക്കുമ്പോൾ പോലും ഇന്ത്യ വലിയ സാമ്പത്തിക ശക്തിയായി കുതിക്കും. അതിന്റെ ഏറ്റവും വലിയ സൂചനകളാണ് വന്നുകൊണ്ടിരുന്നത്. നേരത്തെ ചൈനയായിരുന്നു ലോകത്തെ വലിയ സാമ്പത്തിക ശക്തി. അതിനെ മറികടന്നുകൊണ്ട് രണ്ടാം സ്ഥാനത്ത് നിന്നും ഇന്ത്യ ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കുകയും വലിയ രീതിയിലുള്ള സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ത്യൻ കമ്പനികളും വിദേശത്ത് ശക്തി പ്രാപിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഈ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വരുമ്പോൾ അത് ഇന്ത്യയെ സംബന്ധിച്ച് തിരഞ്ഞെടുപ്പിന് ശേഷം സാമ്പത്തിക രംഗത്ത് അത് ഏത് രീതിയിൽ പ്രതിഫലിക്കും എന്നുള്ള സൂചനകൾ, കണക്കുകൾ, ചർച്ചകളൊക്കെ ചൂടുപിടിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഇന്ത്യ വരും വർഷവും അടുത്ത വർഷവുമൊക്കെ വലിയ മുന്നേറ്റം അങ്ങനെ തന്നെ തുടരും. ബ്രിട്ടനും അമേരിക്കയും ഫ്രാൻസും അടക്കമുള്ള ലോകരാജ്യങ്ങൾ പോലും പരുങ്ങലിലായാലും ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചപ്പെട്ട നിലയിൽ തന്നെ പോകുമെന്നുള്ള കണക്കുകളാണ് കഴിഞ്ഞ ദിവസം IMF പുറത്തുവിട്ടത്. ഇന്ത്യയുടെ പ്രത്യേകിച്ചും കേരളത്തിലെ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്ന പിണറായി വിജയന്റെ മുഖ്യമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്ന ഗീതാ ഗോപിനാഥിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിലയിരുത്തുകയും ഇന്ത്യ വലിയ സാമ്പത്തിക ശക്തിയായി മുന്നേറുന്നുവെന്ന കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പങ്കുവച്ചതും. ഏതായാലും ആ ചർച്ചകൾ ചൂടുപിടിക്കുന്നതിനിടയിൽ തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ ഇന്ത്യയിലെ വിദേശ കമ്പനികളും ആ കാര്യത്തിലും ഇന്ത്യ മുന്നേറുന്നു എന്നുള്ള വാർത്തകൾ പുറത്തുവരുന്നത്.